നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധം മറ്റ് ലോക ശക്തികളിലേക്കും വ്യാപിക്കുകയാണ്. ഇറാന്റെ കയ്യിലുള്ള നൂതനമായ മിസൈലുകൾ ഇസ്രയേലിനെ തീഗോളമാക്കി മാറ്റിയിരിക്കുകയാണ്. അത്യന്തം അപകടകരമായ ഒരു ഘട്ടത്തിലൂടെ തന്നെയാണ് ഇസ്രയേൽ ഇപ്പോൾ കടന്നു പോകുന്നത്. കാരണം റഷ്യയുടെയും ചൈനയുടെയും കയ്യിലുള്ള മാരകമായ ആയുധങ്ങൾ പലതും ഇറാനിനി പുറത്തിറക്കാൻ ഇരിക്കുന്നതേയുള്ളൂ. എന്നാൽ ഇസ്രയേൽ മാത്രമല്ല, അമേരിക്കയും ഇപ്പോൾ ഇറാന്റെ ആക്രമണത്തിൽ ആകെ വിറച്ചിരിക്കുകയാണ്. ഇറാന്റെ ആണവ കേന്ദ്രത്തിനെ ലക്ഷ്യമിട്ടായിരുന്നു ഇസ്രയേൽ അതിന്റെ ആക്രമണം ആരംഭിച്ചത്. അതിന് തിരിച്ചടിയായി ഇസ്രയേലിന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യമിട്ടിരിക്കുകയാണ്. അത്തരത്തിലൊരു ആക്രമണം ഉണ്ടായാൽ ഇറാന്റെ ഹൈപ്പർസോണിക് മിസൈൽ ഇസ്രയേൽ എന്ന രാജ്യത്തെ വിഴുങ്ങുമെന്നത് ഉറപ്പാണ്. സ്വന്തം പാർട്ടിക്ക് അകത്തും അമേരിക്കയിലെ ജനങ്ങൾക്കിടയിൽ നിന്നും ട്രംപിനെതിരെ ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധമാണ് ഉയർന്നു വരുന്നത്. അപ്പോഴും ട്രംപ് ഇറാനെ ആക്രമിക്കാനുള്ള സാധ്യതകൾ വർദ്ധിച്ചു വരികയാണ്. പക്ഷേ ഇത് അമേരിക്കയുടെ നാശത്തിലേക്കുള്ള ഒരു എടുത്തു ചാടലാകുമെന്നാണ് പല യുദ്ധവിദഗ്ധരും പറയുന്നത്. ഇതുവരെ പരോക്ഷമായ യുദ്ധത്തിന്റെ ഭാഗമായ അമേരിക്ക ഇനി നേരിട്ട് യുദ്ധത്തിലിറങ്ങിയാൽ വലിയ പ്രത്യാഘാതങ്ങളാണ് അമേരിക്ക നേരിടുക. അത്തരമൊരു യുദ്ധം തുടങ്ങിയാൽ പതിനായിരക്കണക്കിന് അമേരിക്കൻ സൈനികർ ഇറാനുമായുള്ള ഏറ്റുമുട്ടലിൽ ദയനീയമായി കൊല്ലപ്പെടും. മാത്രവുമല്ല, ഹൂത്തികളുടെ മുന്നിൽ പോലും പിടിച്ചു നിൽക്കാനാവാത്ത അമേരിക്കയുടെ വിമാനവാഹിനി കപ്പലുകളെ ഇറാൻ കടലിൽ താഴ്ത്തും. മാത്രവുമല്ല, അമേരിക്ക യുദ്ധമുഖത്തിറങ്ങിയാൽ ഇറാന് കവചം സൃഷ്ടിക്കാൻ റഷ്യയും ചൈനയും ഇറങ്ങുമെന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. അതായത് ഇസ്രയേൽ ഇറാൻ യുദ്ധത്തിൽ നിന്നും അത് ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് തന്നെ എത്തിച്ചേരുമെന്ന് സാരം. അറബ് രാജ്യങ്ങളുടെയൊക്കെ പിന്തുണ ഇറാന് ലഭിക്കുമെന്നത് ഉറപ്പായ കാര്യമാണ്. അമേരിക്ക യുദ്ധത്തിനിറങ്ങി പുറപ്പെട്ടാൽ ഗൾഫ് രാജ്യങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന അമേരിക്കയുടെ താവളങ്ങളെല്ലാം തന്നെ അഗ്നിക്കിരയാകും. പലസ്തീനികൾ ഉൾപ്പെടെയുള്ള ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ ഇസ്ലാം മത വിശ്വാസികളെ കൂട്ടക്കൊല ചെയ്യുന്ന ഇസ്രയേലിനൊപ്പം അമേരിക്ക ചേരുന്ന നിമിഷം അമേരിക്കയെ എല്ലാ അറബ് രാജ്യങ്ങളും തള്ളിപ്പറയും. അത് അമേരിക്കയ്ക്ക് ഉണ്ടാക്കാൻ പോകുന്ന പ്രത്യാഘാതം വളരെ വലുതായിരിക്കും. ഭൂമിശാസ്ത്രപരമായി തന്നെ പ്രകൃതി നൽകി സുരക്ഷാ കവചമുള്ള രാജ്യമാണ് ഇറാൻ. വിയറ്റ്നാം യുദ്ധം അമേരിക്കൻ സൈനികരുടെ ശവപ്പറമ്പായതുപോലെ ഇവിടെയും അത് ആവർത്തിക്കപ്പെടും. മാത്രവുമല്ല, ഇറാന്റെ ഭൂഗർഭ അറകളിലെ മിസൈൽ മെഗാസിറ്റിക്ക് ഒരു പ്രശ്നവും സംഭവിച്ചിട്ടില്ല എന്നതും അവ എപ്പോ വേണമെങ്കിലും പുറത്തിറക്കാം എന്നതും ലോകത്തെ തന്നെ ഭയപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. അതിനകത്ത് എന്തൊക്കെ നൂതന ആയുധങ്ങളാണ് ഉള്ളതെന്ന് ലോകത്തിന് പോലും അറിയില്ല. അതുകൊണ്ട് തന്നെ അമേരിക്കയ്ക്കായാലും ഇസ്രയേലിനായാലും ഇറാന്റെ ഭാഗത്തു നിന്നുള്ള ഒരു ആക്രമണത്തെയും മുൻകൂട്ടി മനസ്സിലാക്കാനും സാധിക്കുകയില്ല. അമേരിക്കയും ഇസ്രയേലും ഒന്നോർത്തോളൂ, ഇറാന്റെ കയ്യിലുള്ളത് 20-ലധികം തരം ബാലിസ്റ്റിക് മിസൈലുകളും നിരവധി ക്രൂയിസ് മിസൈലുകളുമാണ്. മാത്രവുമല്ല, ഷഹാബ് 1, ഷഹാബ് 2, ഖിയാം 1, ഫത്ത തുടങ്ങിയ നിരവധി ആയുധ ശേഖരമാണ് ഇറാന്റെ പക്കലുള്ളത്. ഇവ പുറത്തിറക്കിയാൽ തന്നെ ആരൊക്കെയും എന്തൊക്കെയും ചാമ്പലാകുമെന്നത് പ്രവചനാതീതമാണ്.
അമേരിക്കയുടെ പലതരം യുദ്ധഭീഷണികൾ നമ്മൾ കണ്ടതാണ്. എന്നാൽ അത്തരത്തിലൊരു ഭീഷണി മാത്രമായി ഇത് മാറുമോ എന്നത് കാത്തിരുന്നു കാണാം.